ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടീലുമായിട്ടാട്ടോ. നടീൽ ഏതാണെന്ന് വെച്ചാൽ ചേമ്പ്. ചേമ്പ് പലതരം ചേമ്പുണ്ട്. പിന്നെ വലിയ ചേമ്പുണ്ട്. ഞങ്ങൾ വലിയ ചേമ്പ് പാൽച്ചേമ്പ് എന്നവിടെ പറയുക. ചിലർ പിലാത്തി ചേമ്പ് എന്ന് പറയും. ഞാൻ ചെറുപ്പത്തിൽ പിലാത്തി ചേമ്പ് പറഞ്ഞാൽ പഠിച്ചത്. ഇവിടെ വന്നാരെ പാൽച്ചേമ്പായത്. വലുത് പുഴുങ്ങി തിന്നുന്ന അതിന് പ്രത്യേക സമയമൊന്നുമില്ല കേട്ടോ. നനക്കാൻ കഴിയുമെങ്കിലും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ എപ്പം നടാം. അങ്ങനെ ഞാൻ ഇന്ന് വിളവെടുത്തതിൻ്റെ അതിന് ഭാഗമുണ്ട്, ആ കിഴങ്ങ് ഭാഗമുണ്ട്, കണ്ട അടിയിലുള്ള കാണ്ട ഭാഗം അതെടുത്തിട്ട് ഞാൻ ഇന്ന് നടാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ നടുന്നത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്കും അങ്ങനെ തന്നെ നടാം. ഞാൻ നടുപോലെ നട്ട ഇഷ്ടം പോലെ വിളവെടുക്കാൻ കിട്ടും നിങ്ങൾക്ക്. ഞാൻ വിളവെടുത്തതാ, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ നടുന്നത് എങ്ങനെയാണെന്നുള്ളത് പോട്ടി മിക്സ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി, നിങ്ങൾക്ക് കാണാലോ. ഇതാണ് ഞാൻ പറഞ്ഞ പാൽച്ചേമ്പ്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇത് വിളവെടുത്തിട്ട് ഇതിൻ്റെ ഞങ്ങൾ ഈ കണ്ടെന്നൊക്കെ പറയട്ടോ, ഈ കണ്ട ഭാഗം അങ്ങ് വെക്കുക. ഇതാ ഞാൻ വെറുതെ അങ്ങോട്ട് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. എല്ലാ സമയം നമുക്ക് ഒഴിവിട്ടൂരല്ലോ. ഒഴിവുള്ള സമയത്ത് നടാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എന്താ പുതിയ വേര് നിലത്തുനിന്ന് തന്നെ വന്നു കഴിഞ്ഞു. എന്താ മൂന്നെണ്ണം. ഞാൻ മൂന്നെണ്ണം നടുന്നത് എവിടെയെന്നറിയോ? നടുന്നത് നിലത്തല്ല. നിലത്ത് നട്ടാൽ നല്ലോണം ഉണ്ടാവും. ചാക്കിലാണ് ഞാൻ നടുന്നത്. ചാക്കിലും നല്ലോണം ഉണ്ടാവും. ചാക്കിലൊക്കെ നടുമ്പോൾ നമ്മൾ എന്തൊക്കെയാ അത് പോട്ടി മിക്സ് ഇട്ടെന്ന് വെച്ചാൽ മൊത്തം ഇവർക്ക് തന്നെ കിട്ടിക്കോളൂ. അപ്പോൾ ഞാൻ ചേമ്പായതുകൊണ്ട് ചെറിയ ചാക്ക് പറ്റൂല. അപ്പം കുറച്ച് വലിയ സിമൻറ്റ് ചാക്ക്, കട്ട് ചെയ്യാത്ത സിമൻറ്റ് ചാക്ക് ഉണ്ടാവൂലേ, അതിങ്ങ് എടുത്തതാ. അതിങ്ങ് എടുത്തിട്ട് ഏത് ചാക്കായാലും റൗണ്ടിൽ നിന്ന് കിട്ടാൻ പാടാ. റൗണ്ട് നിന്നില്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് ചെരിഞ്ഞു പോയാൽ ഇത് വീണു. അപ്പം ഞാൻ അടിഭാഗതാ ഇങ്ങനെ കെട്ടി എന്നിട്ട് ഞാനിങ്ങനെ മറിച്ചിടും. ഇത് മഞ്ഞ കളറാ. വെള്ള കളറാകുമ്പോൾ മൊത്തം വെള്ള കളറിലുണ്ടാവും. ഇത് മഞ്ഞയാ. മേലൊക്കെ പൊടിയാവും സിമെന്റിന്റെ. പുറം സിമെന്റ് ചാക്കിൽ സിമെന്റ് ഉണ്ടാവൂലല്ലോ. ഇങ്ങനെ അങ്ങോട്ടാക്കും. നിങ്ങൾക്ക് റൗണ്ടിൽ നിന്ന് കാണണമെങ്കിൽ പോട്ടി മിക്സ് ഇട്ടാലേ കാണൂ. കൃഷി എടുക്കുമ്പോൾ കുറച്ച് ത്യാഗമൊക്കെ സഹിക്കണം, അതിന് പൊടിയൊക്കെ ആവുന്നുണ്ട്. ഇനി ഞാൻ മണ്ണിലാ കളിക്കാൻ പോണത്, മണ്ണിലും ചപ്പിലും. ഇപ്പൊ ഇവിടെ നനവുള്ളതാണ്. എന്തെങ്കിലും ജീവികൾ കയറിക്കൂടിയാലേ ഞമ്മക്ക് ചേമ്പും വേണ്ട ഒന്നും വേണ്ട, കൈക്കൊരു കൊത്ത് കിട്ടിയാൽ. ഇപ്പൊ ഞാൻ ഗ്ലൗസ് ഇട്ട്, എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ പോലെ കൃഷി എൻ്റെ ഇത് കണ്ടിട്ട് അതുപോലെ എടുക്കുന്നവരാന്ന് എന്നോട് എപ്പം പറയൂ. അതുകൊണ്ട് എനിക്ക് അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഗ്ലൗസ് ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യും. ഞാൻ ഇതുവരെ ഗ്ലൗസ് ഒന്നും ഇടാതെ എന്നെ ഇത്രയും കാലം ഞാൻ പണിയെടുത്തത്. അപ്പം ഗ്ലൗസ് ഇടണേ ഇടണേന്ന് കുറേ പ്രിയപ്പെട്ടവർ എന്നെ സ്നേഹം കൊണ്ടാട്ടോ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ഇനി ചപ്പ് കരിയില വാരാൻ നോക്കുന്നത്. അപ്പം അത് നിർബന്ധ.
ഇനി ഞാൻ പോട്ടി മിക്സ് നിറക്കാൻ പോവുക കേട്ടോ. ഞാൻ അധികം കുനിയൂര, ഇഷ്ടം പോലെ പണിയെടുക്കും, കുനിഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്കൊക്കെ കഴിയുന്നുണ്ടാവും. എനിക്ക് പിന്നെ പ്രായമായത് കൊണ്ട് കുറേ ഇങ്ങനെ കുനിഞ്ഞ് നിന്നാൽ എനിക്കെന്തൊരു പ്രയാസം പോലെ. അപ്പം ഞാൻ അതിൻ്റെ മേലെ, ഞാനിപ്പം വീട്ടിലല്ല, ഞാൻ തറവാട്ട് സ്ഥലത്താണുള്ളത്. അതുകൊണ്ട് ഞാൻ സ്റ്റൂളൊന്നും ഇല്ല, വീട്ടിൽ ചെയ്യും പോലെ മേശയൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ബക്കറ്റ് കമഴ്ത്തി വെച്ചത് അതിൻ്റെ മേലെ ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റേതായ. ഞാൻ റൗണ്ടാക്കാൻ കെട്ടിന്ന് പറഞ്ഞ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഹോൾസ് ഇട്ടിരുന്നു കേട്ടോ. ഹോൾസ് നന്നായിട്ട് ഇട്ടിട്ടുണ്ടേ, വെള്ളം അങ്ങ് വാർന്നു പോകണ്ടേ, അല്ലെ ചീഞ്ഞു പോവും. ഹോൾസിന് നിർബന്ധ. അപ്പം ഞാൻ പോട്ടി മിക്സ് നിറക്കട്ടെ. പോട്ടി മിക്സ് ഞാൻ നിറക്കുന്നത് എന്താണെന്നറിയോ? എന്താ ഉണങ്ങിയ പുല്ല്. ഈ പുല്ലിൽ ധാരാളം മൂലകങ്ങളുണ്ട്. പുല്ല് മണ്ണിൽ നിന്ന് ധാരാളം മൂലകങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടാണ് ഇതുണ്ടാവുന്നത്. അപ്പം ഞാൻ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ആ മൂലകമൊക്കെ നമുക്ക് ഇതിൽ തന്നെ ഇട്ടാൽ നമുക്ക് കിട്ടിക്കോളും, ഈ ചെടിക്ക് കിട്ടിക്കോളും, ഒക്കെ ചീഞ്ഞ് വളമായി മാറിക്കോളും. എന്താ എവിടുന്നാന്നറിയോ കിട്ടിയത്? റോഡ് സൈഡ് ചെത്തിക്കോരിയത്. നമുക്ക് വീടും പരിസരവും എല്ലാം വൃത്തിയാവും ഇങ്ങനൊക്കെ ചെയ്താൽ. അപ്പോൾ രാവിലെ തന്നെ മക്കളൊക്കെ രാവിലെ സ്കൂൾ പോകുന്നതല്ലേ, മദ്രസിൽ സ്കൂളൊക്കെ പോകുന്നതല്ലേ, ഒക്കെ നല്ല വൃത്തിയുള്ള സ്ഥലത്തൂടെ നടന്നോട്ടെ. റോഡ് സൈഡിൽ ഒരു പാമ്പങ്ങ് വന്ന് ചുരുണ്ട് കൂടിയാൽ കാണൂലല്ലോ. ഇപ്പൊ ചെത്തിക്കോരി അങ്ങിട്ടാൽ മാക്സിമം കൂത്തി അങ്ങ് നിറക്കുക, എത്ര കൊള്ളുന്നോ അത്രയും. നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും മണ്ണ് വേണ്ടേന്ന്. കുറച്ച് കഴിഞ്ഞാലില്ലേ ഇത് മണ്ണായി മാറൂ. നമുക്ക് വിളവെടുക്കുമ്പോൾ കാണാം, ഈ സാധനം ഒന്നും നമ്മൾ കാണൂല. പിന്നെ മണ്ണിൻ്റെ അളവ് കുറച്ച് മതി. പിന്നെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇതൊക്കെ മണ്ണായി മാറിയാൽ ആ മണ്ണ് പാറ പോലെ ഉറക്കൂല. പാറ പോലെ ഉറച്ചു കഴിഞ്ഞാൽ ചെടികൾക്കൊന്നും വേരോട്ടം കിട്ടൂലല്ലോ. വേരാണല്ലോ ജലവും ലവണങ്ങളും ഒക്കെ വലിച്ചെടുത്ത് ഇലകൾക്കും തണ്ടിനൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ വേരോട്ടം നല്ല ഉഷാറിൽ കിട്ടും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നല്ല കരുത്തുള്ള ചെടിയായി മാറും. നമുക്ക് തുടക്കം തന്നെ മാക്സിമം ഇട്ടാൽ പിന്നെ ഒന്നും ഇടണ്ട, പിന്നെ നമ്മൾ നനച്ചു കൊടുത്താൽ മതി. ഞാൻ ഗ്ലൗസ് ഇട്ടത് കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് എടുക്കുക. ഗ്ലൗസ് ഇട്ടാൽ പാമ്പിനെ ഇഴജന്തുക്കളെ മാത്രം പോരാ, നഖം കേട് വരും പോലും. മണ്ണ് കളിച്ചിട്ട് ഇത്രയും കാലം മണ്ണ് കളിച്ചിട്ട് ഗ്ലൗസ് ഒന്നും ഇട്ടില്ല. ഇപ്പൊ ആണ് ഈ ഗ്ലൗസൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞത് കൊണ്ട് ഞാൻ എന്നെ സ്നേഹിച്ച് പറയല്ലേ, അപ്പൊ ഞാനത് സ്വീകരിക്കണമല്ലോ. ഇത് മെയിനായിട്ട് ഇങ്ങനെയുള്ളത് കൊണ്ട് വളം കിട്ടും എന്നുള്ളതാ. നമുക്ക് വളം പൈസ കൊടുത്ത് വാങ്ങണ്ട, വീട്ടുകാരെ ശല്യം ചെയ്യണ്ടല്ലോ. വളം വാങ്ങിത്തരി വളം വാങ്ങിത്തരി എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാക്കണ്ടല്ലോ. നമ്മൾ മനസ്സ് വെച്ചാൽ മതി. ഒരു വീട്ടമ്മ മനസ്സ് വെച്ചാൽ ഇതൊക്കെ ചെയ്യാൻ കഴിയും. അല്ല അടിപൊളി ചേമ്പ് നമുക്കൊന്ന് പുഴുങ്ങി തിന്നു നോക്കേണ്ടി, എന്താ അതിൻ്റെയൊക്കെ ടേസ്റ്റ്. 60-80 രൂപ ഇട്ടാണോ ഒരു കിലോന്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ഒരു 5 കിലോ എങ്കിലും കിട്ടാണ്ടക്കൂര.
ഞാൻ കുത്തി നറക്കട്ടെ, നമ്മളെ ഫുള്ളാകുമ്പത്തേക്ക് ഇത് വീഡിയോ നീണ്ടുപോകും. അങ്ങനെ ഞാൻ കണ്ടില്ലേ, നിങ്ങൾ ഇത്ര കണ്ട് ഫുള്ളല്ലേ ഇനിയോ കുത്തി അമർത്തി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും അമരും, നനക്കണതിനനുസരിച്ച് അമർന്ന് പോവും. ഇതൊക്കെ പിന്നെയും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് നമുക്കിപ്പം ധാരാളം പുല്ല് മൂലങ്ങളൊക്കെ ആണെങ്കിൽ പുല്ല് കിട്ടി, പരിസരം വൃത്തിയായി, എല്ലാവർക്കും ഒരു നല്ല സുഖമായി. നമ്മൾ നന്മ ചെയ്യുന്നത് ഒരു നന്മ കൂടിയാ. കൃഷി എടുക്കുന്നത് നല്ലൊരു പണിയാണ്. പിന്നെ അതുപോലെ തന്നെ വീടും പരിസരവും വൃത്തിയാക്കുന്നൊക്കെ ഇതിൽ പെടുമല്ലോ. അപ്പൊ ഞാൻ അതിലിനി കുറച്ച് മണ്ണിടുക, കുറച്ച് മണ്ണിടണം. ഞാൻ പറഞ്ഞല്ലോ മണ്ണാണ് ഇത് കൂടുതൽ 95% ഇതിലുള്ളത്. പിന്നെ കരിയില, പുല്ല് ഒക്കെയാ. ഞാൻ മണ്ണിട്ട് ഇനി ഞാൻ നടട്ടെ കേട്ടോ. എന്താ ഇതാണ്, ഇതൊന്നും പൊട്ടിച്ച് കളയുന്നൊന്നുമില്ല, അങ്ങനെ അങ്ങ് നടുക. ഇനി ഇതിന്നങ്ങ് പുതിയതങ്ങ് വന്നോളൂ. വേണത് രണ്ടെണ്ണം ആക്കാം, ഞാൻ ആക്കുന്നില്ല, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ നടാൻ നോക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല അടിപൊളിയായി ഉണ്ടാവട്ടെ. എൻ്റെത് കണ്ട് അതുപോലെ ഉണ്ടാക്കുന്ന എല്ലാവർക്കും നന്നായിട്ടുണ്ടാവട്ടെ. ഒരാൾക്കുണ്ടായാൽ മതിയല്ലോ. നമുക്കിപ്പോൾ ഇതെല്ലാം ഫുള്ള് നമ്മൾ തിന്നുവോ? നമ്മൾ അപ്പം പല എത്ര ആൾക്കൊരു ഗുണമുണ്ട് ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് മണ്ണിടുക കേട്ടോ. ആ, ഇനിയൊന്നും ചെയ്യണ്ട. ഇനി കരിയില കുത്തി വീണ്ടും നറക്കും. അങ്ങനെ ആകുമ്പോൾ നനവട പിടിച്ച് നിൽക്കും. പിന്നെ ക്രമേണ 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 മണ്ണായി മാറിയിട്ട് നല്ല ഫലഭൂയിഷ്ഠമുള്ള മണ്ണാവും. മണ്ണിൻ്റെ ഘടന തന്നെ അങ്ങ് മാറും. അപ്പോൾ എല്ലാം കഴിയും. ഇടയ്ക്ക് ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. കാരണം ജീവികൾ ഉണ്ടാവൂല, ഒച്ചുണ്ടാവൂല. പുളിപ്പിച്ച കഞ്ഞിവെള്ളം തളിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഗുണമുണ്ട്. ഇനി ഞാൻ കരിയില ഇടുന്നത്. കരിയില ഒരു ഭാഗത്ത് കൂട്ടി വെക്കും, ഇവിടെ അടിച്ച് വരുന്നതൊക്കെ. അപ്പം ഞാൻ അങ്ങോട്ട് എടുക്കും. വെണ്ണീര് നല്ലതാ, പക്ഷെ വെണ്ണീരൊന്നും എനിക്കില്ല. ഞാൻ പിന്നെ കുറച്ചാളല്ലേ ഉള്ളൂ, ഞാൻ ഗ്യാസ് മേലാണ് കത്തിക്കുക, അതുകൊണ്ട് എനിക്ക് വെണ്ണീരൊന്നുമില്ല. പിന്നെ തോട്ടം കത്തിക്കണം, അതിനെ കരിയിലെല്ലാം വാരിയിട്ട് ഇങ്ങനെ കൃഷിയല്ലേ, പിന്നെ എങ്ങനെ വെണ്ണീര് കിട്ടുക? ഞാൻ ചാണകമൊന്നും പൈസ കൊടുത്തിട്ടൊന്നും എൻ്റെ കൃഷി കണ്ടാൽ ഒരു 5 പൈസ ഒരു ചില്ലിക്കാശ് മുടക്കില്ല. ഇത് സിമൻറ്റ് ചാക്ക്, ഇത് സിമൻറ്റ് ചാക്ക്. പിന്നെ അടിച്ച് വാരിയ പുല്ല് ചെത്തി കോരിയത് അതെല്ലാം. പിന്നെ ഇതിങ്ങോട്ട് നമ്മളൊന്ന് മനസ്സ് വെക്കണം, മനസ്സ് വെക്കണം. നല്ല ഇതിന് കൃഷി ഭ്രാന്തുണ്ടവർക്ക് ഇതൊക്കെ കയ്യൂ കിട്ടും, അവൻ പറഞ്ഞുതരാം. അല്ലാത്തവർക്ക് ഇത് മല മറിക്കുന്ന പണിയാ. ഞാൻ ഇടുമ്പോ തന്നെ ഫുള്ളങ്ങ് ഇട്ട് കഴിഞ്ഞാലേ നല്ല സുഖമായിട്ട്. പിന്നെ ഇവ മെനക്കെടണ്ടല്ലോ.
പിന്നെ ഒന്നും മനസ്സിലാണ്ട. ഇപ്പതാ നട്ട് കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ഒരു ചേമ്പ് നട്ട് കഴിഞ്ഞു. ഞങ്ങളെ കാണിക്കുന്ന വിശദമായിട്ട് തുടക്കം മുതൽ ലാസ്റ്റ് വരെ എന്തൊക്കെ ചേർത്ത് എല്ലാം ഞാൻ കാണിച്ചു കഴിഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ. വെയിറ്റ് കുറവാ, ഫുള്ള് പുല്ലും അതും ഇതുപോലെ. കണ്ട വലിയ ചാക്ക് കണ്ടങ്ങൾ വിചാരിക്കുന്നത് ഞാൻ പൊന്തിക്കൂരാന്നില്ലേ, എന്നാലിതാ ഒന്നുമില്ല. അങ്ങനെ ഞാൻ 2 ചാക്കും ഒന്നിൽ നട്ടു, രണ്ടെണ്ണത്തിൽ പോട്ടി മിക്സ് നിറച്ചു. ഞാൻ നടുന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചതാ. ഇനി ഞാൻ നടട്ടെ. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി അതിന്റെ മേലെ കുറച്ച് മണ്ണിടുക, കുറച്ച്. അത് നട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് 3 ഞങ്ങളെ കാണിച്ചു കൊണ്ടാ. പൊട്ടി മിക്സിനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാണിക്കേണ്ട ആവശ്യമല്ല, അതന്നെയാ, ഒരു മാറ്റമില്ല. ഇതാ ഇതൊന്നും പോക്കിടൊന്നുമില്ല, ഒക്കെ പുതിയ വേര് വന്നോളൂ, ഒരു പ്രശ്നമില്ല. ബിസ്മില്ലാഹിർ റഹീം. അടിപൊളിയായിട്ടുണ്ടാവട്ടെ. ഇനി നനച്ച് കഴിയുമ്പോ ഒന്ന് അമരുമ്പോ ഞമ്മക്ക് ഇവിടെ എപ്പോ ഉണ്ടാവുമല്ലോ കരിയില, അതങ്ങ് ഇട്ട് കൊടുക്കുക. മൂന്നും ഇതാ ഇവിടെ പെർമനന്റ് ആയിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞു. ഇതാ മൂന്നെണ്ണം. ഇതാ ഇത് ഒന്നധികം കണ്ടില്ലേ, നാലാമത്തെ. ഇത് ഒറ്റയ്ക്ക് ഞാൻ ഇതിന്റെ മുമ്പ് നട്ടതായിരുന്നു. ഇതാ ഇല വന്നു, ഇല വന്നു. ഇപ്പൊ ഇത് ഒറ്റയ്ക്ക് കീറി. ഇപ്പൊ ഇവർക്ക് ഒറ്റയ്ക്ക് വേണ്ട കൂട്ടുകാരായി. മൂന്നാളെയും കൂടെ കൂട്ടിന് കൊടുത്തു. ഇതില് കരിയിലിട്ട് നിറച്ചതാന്ന് ആർക്കെങ്കിലും തിരിയോ? മേലെ കുറച്ച് മണ്ണിട്ടങ്ങ് പരത്തി അതാ അപ്പോടങ്ങ് അമർന്ന് പോയിക്കോളൂ. എന്നിട്ട് വീണ്ടും ഞമ്മള് അടിച്ചു വാരി കൂട്ടി കൊടുത്താല് മുറ്റും പരിസരവും റോഡ് സൈഡും എല്ലാം വൃത്തിയാവും. നമ്മൾ ചെയ്യുന്ന നമുക്ക് വളവും കിട്ടും, നല്ലൊരു നന്മയാ. ഇതെന്റെ കപ്പ നട്ടതാട്ടോ ചാക്കില്. ഇതാ അത്രത്തി. ഇനി എന്റെ ഇവിടെ നട്ടത് കാണിച്ചു തരാം. ഇതൊക്കെ ചീരയാ, ആളായി വരുന്നേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടെ. ഇത് കാബേജ്, കാബേജ് ഇതാ ഒന്ന് ഓരോന്നിനും ഓരോ വളർച്ചയാ, എന്നാലും ഉഷാറിൽ വളർന്ന്. ഇതാ ഇവിടെ, ഇവിടെ ഇതാ ഒന്ന്. പിന്നെ അവിടെയൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്, ഒക്കെ ചീരയൊക്കെ നട്ടത്. ഇത് കൂർക്ക നട്ടതായിരുന്നു, ഉണ്ടാകുന്നൊക്കെ ഉണ്ട്, വള്ളിയായി വരുന്നുണ്ട് അതൊക്കെ. ഇവിടെ വാഴത്തോട്ടിരുന്നു, അതുകൊണ്ടൊക്കെ പോക്കിയിട്ടേ. ഇത് ഞാന് നിലത്ത് നട്ട പാൽച്ചേമ്പാട്ടോ. കണ്ടാ വിചാരിക്കും വിളവെടുക്കാനായെന്ന്, പക്ഷെ ആൾക്ക് പ്രായമില്ല, പടുത്ത് നട്ടതാ. നനവ് കിട്ടുന്നത് കൊണ്ടേ ഇങ്ങോട്ട് ഉഷാറായതാ. ചാക്കിൽ ഇങ്ങനെ ഉഷാറാവൂല കേട്ടോ.
സ്ഥലമില്ലായിട്ടാണല്ലോ നമ്മൾ ചാക്കിൽ നടുന്നത് തന്നെ. ഇത് കുറച്ചാളായ നിത്യവഴുതിന കേട്ടോ. ഞാൻ താമസിക്കുന്ന വീട്ടിലല്ല, എൻ്റെ തറവാടിൻ്റെ തോട്ടത്തിലാണ് നട്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുത്തുള്ളൂ. കണ്ടോ നിത്യവഴുതിന ഉണ്ടായത്? ഇവിടെ നട്ട പച്ചക്കറികളൊക്കെ ഞാൻ കാണിച്ചു തരുന്നത്. ഉഷാറായിട്ടുണ്ടായിരുന്നു. നിലത്ത് തൊട്ട് നിലം തൊട്ടുണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, നിത്യവഴുതനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നിത്യവഴുതന, ഇതാ ഇതാണ് നിത്യ. ഇത് മൂപ്പെത്തി, ഇത് വിളവെടുക്കൂരട്ടോ. അത് ഞാൻ വിത്തിന് വെച്ചതാ. അതിൻ്റെ അടിയിലൊരു കറുപ്പൊക്കെ കാണുന്ന മൂപ്പെത്തിറ്റാ. അവിടെ ഒക്കെ ഉണ്ട്. ഇതാ അങ്ങോട്ട് നോക്കി ഉണ്ടായത് ഒക്കെ വിളവെടുക്കാനായിട്ടുണ്ട്. ഇതാ പുല്ല് പറിച്ചു കൊടുക്കണം. ഞാൻ ഇന്നലെ പുല്ല് പറിച്ചിട്ട് ഒരു കമ്പ് തട്ടിപ്പോയതിനോട് അതുകൊണ്ട് ഞാനിപ്പോ ഇത് പറിക്കാണ്ടിരിക്കുക. തക്കാളി കൊലച്ച് കണ്ടോ, നന്നായിട്ട് കൊല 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 അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. രാവിലെ നനക്കാൻ വരുമ്പേ എല്ലാം കെട്ടിക്കൊടുക്കല, കെട്ടിയില്ല വീണു പോവും. വീണു പോയാൽ നിലം തൊടാൻ പറ്റൂല, നിലം തൊട്ടത് ചീഞ്ഞു പോവും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കർമൂസ് വേറെ ഇതാ. എനിക്ക് കർമൂസ് നിർബന്ധം, ഭയങ്കര ഇഷ്ടാ. ഏലതാ, ഞാനുള്ളോടത്ത് ഏല ഉണ്ടാവും. ഇതാ അതൊക്കെ ഇതാ കഴിക്കാൻ തുടങ്ങി കാണിച്ചു തരുന്ന നിങ്ങൾക്ക് ഇഷ്ടായിട്ട് നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോന്ന് കാണിച്ചു തരുന്നതാ. ഒരു ഭാഗത്ത് കഴിഞ്ഞപ്പം വേറെ ആളായി വരുന്നുണ്ട് തക്കാളി. എന്നാ പണിയെടുത്ത സ്ഥലമൊക്കെ നന്നാക്കി അങ്ങ് വൃത്തിയാക്കി ചെത്തി കോരി നന്നാക്കി. ഞാൻ വീഡിയോ പിടിച്ചതാ സ്റ്റാൻഡിലാട്ടോ, എനിക്ക് പിടിച്ചു തരാനൊന്നും ആളില്ല, ഒറ്റക്കാ. പക്ഷെ മക്കളൊക്കെ ഓരോ ഡ്യൂട്ടിയിലാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവര് സ്റ്റാൻഡ് വാങ്ങിത്തന്നു, മൈക്ക് വാങ്ങിത്തന്നു, ഇതില്ല. ഇപ്പൊ ഇവിടെ വൃത്തിയാക്കി കാണിച്ചിരുന്നതാ. സ്പോട്ടിൽ തന്നെ അങ്ങ് വൃത്തിയാക്കിയാലേ. ഇതെന്റെ പൊന്നാങ്കണ്ണിയാ. പൊന്നാങ്കണ്ണി ഇങ്ങനെ പൊട്ടിച്ചെടുത്താലേ ചുറ്റും ഉണ്ടാവുള്ളൂ. ഇതിന്റെ പേരറിയാം എനിക്ക്. ഇത് ചൈനീസ് കാബേജ് എന്ന് പറഞ്ഞാ നട്ടത്. എനിക്ക് ആസാമിൽ നിന്ന് പോയവര് കൊണ്ടുവന്നതാ, വിത്ത് തന്നതായിരുന്നു. നിങ്ങൾക്കറിയോ ഇതിന്റെ പേര്? കണ്ടില്ലേ, ഇതിന്റെ കവറിന്റെ പുറത്ത് ഒരു കാബേജ് നീളമുള്ളത് അതായിരുന്നു. അതാവോ ഇത് ഉണ്ടാവുമോ അറിയില്ല. നിങ്ങൾ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാ വേറൊരു കർമൂസ് കണ്ടോ, കായ്ക്കാൻ തുടങ്ങി. ആദ്യം കാണിച്ച തക്കാളി തീരുമ്പോഴേക്കും പുതിയ തക്കാളി ഇതാ, കുഞ്ഞി തക്കാളികൾ പിടിപ്പി. കുഞ്ഞി തക്കാളി അല്ലടാ, വലിയ തക്കാളിയാണ്, തൈ ചെറുതാന്നേ പറഞ്ഞുള്ളൂ. ചുറ്റും നിറച്ച് ചീരയാണോ എന്താ പൊന്തിയ അറിയില്ല.
അപ്പം ഞാൻ 3 ചാക്കിൽ നട്ടതും അതിൻ്റെ പോട്ടി മിക്സും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്ക് മനസ്സിലായില്ലേ നമുക്കൊരു ചേമ്പ് നടാൻ ഒരു ചില്ലി കാശിൻ്റെ മുടക്കില്ല എന്നുള്ളത്. അടിപൊളിയായിട്ടുണ്ടാവുന്നത് ഞങ്ങൾ കാണിച്ചു തരും കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ ചേമ്പ് നടീൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.